മറ്റൊരാളെ ചൂഷണം ചെയ്യാതെ ജീവിക്കണം, അത്രേ ഉള്ളൂ, അല്ലേ? നമ്മൾ കക്കുക, മോട്ടിക്കുക, പിടിച്ചു പറിക്കുക, മറ്റൊരാളെ മുതലിനെ ആഗ്രഹിക്കുക, ഇതൊന്നും പാടില്ല.
സ്വന്തം ഇങ്ങനെ പൊങ്ങല്ലേ ആസാമി, മനസ്സിൽ നിറഞ്ഞു കവിയുന്നാണല്ലോ വായ സംസാരിക്കുള്ളൂ. സ്വന്തം സ്വഭാവത്തെക്കുറിച്ച് പുറത്തേക്കങ്ങ് പറയാണ് വേറെ ഒരാളെ കുത്തിക്കൊണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ആസാമിയുടെ അടുത്ത് പോയ ആ പെൺകുട്ടിയുടെ മാതാവിനെയാണ് മടൽ വെട്ടിയടിക്കേണ്ടത്. മൂരാരി ബാബു എന്ന ഈ ആസാമി ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്ന രാജൻ ബാബു എന്ന ആളാണ് ഒരു സുപ്രഭാതത്തിൽ ഇതുപോലെ സ്വാമിയായിട്ട് മാറി. ഒരു വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. ആ വീഡിയോ അയാൾ തന്നെ എടുത്താണ്. അദ്ദേഹത്തിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഈ പെൺകുട്ടിയോട് ഫിസ്റ്റുലയുടെ അസുഖം ഉണ്ടായിരുന്നു അല്ലേ, അത് പറിച്ചു കളഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു വൾഗറായിട്ടാണ് ചോദിക്കണത്. എന്നിട്ട് ആ പെൺകുട്ടി എന്തോ ബാധ കയറി, അത് പഠിക്കുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ മാതാവ് ഈ ആസാമിയോട് സംസാരിക്കുന്നുണ്ട്. ആ അമ്മ സംശയിച്ച് ശരിയാണ്, തെറ്റാന്ന് പറയുന്നില്ല. ആ പെൺകുട്ടിക്കുള്ളത് രോഗബാധയാണ്. അതാണ് ആ കൊച്ചിൻ്റെ മനസ്സിനെ ബാധിച്ചത്. ഫിസ്റ്റുല എന്ന് പറയുന്ന അസുഖം അനുഭവിക്കുന്നവരെ എനിക്കറിയാം. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇരിക്കാനും കിടക്കാനും പറ്റില്ല. ശാരീരികമായി വേദനയും അസ്വസ്ഥതകളൊക്കെ വന്നിട്ടായിരിക്കാം ആ കുട്ടി പഠിത്തത്തിൽ പുറകോട്ട് പോയത്, പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ പോയതാണ്. മാത്രമല്ല മാതാവ് മകനെക്കുറിച്ചും മോശമായ രീതിയിലാണ് ചോദിക്കുന്നത്. ലൈനുണ്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതൊക്കെ ഒരു തരത്തിൽ അയാൾക്ക് വളം വെച്ച് കൊടുക്കുന്നതാണ്, ആസാമി ആകാനുള്ള പ്രോത്സാഹിപ്പിക്കുകയാണ് ഇതുപോലെയുള്ള ആൾ ദൈവങ്ങളെ. ദൈവാധീനം കൊണ്ടായിരിക്കാം അമ്മയ്ക്ക് പോലീസിനെ വിളിക്കാൻ തോന്നിയത്. അല്ലെങ്കിൽ മറച്ചു പിടിക്കാൻ ശ്രമിച്ചായിരുന്നെങ്കിൽ ഇത്രയും വലിയ ഒരു കള്ളനെ പിടികൂടാൻ കഴിയുമായിരുന്നോ? ഇതുപോലെ ഇയാൾ എത്ര പേരെ, എത്ര പെൺകുട്ടികളെ അല്ലെങ്കിൽ വനിതകളെ ഇതുപോലെ പീഡിപ്പിച്ചിട്ടുണ്ടാവും. ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചതിൻ്റെ രക്ത കറയൊക്കെ അയാൾ പ്രത്യേകം സജ്ജീകരിച്ച പൂജാമുറിയുടെ അടുത്തുള്ള ബെഡ്റൂമിൽ ഉണ്ട്.
അപ്പം ആ വ്യാഴത്തിന് ദുസ്ഥിതി വന്നാൽ ഈ പറയപ്പെടുന്ന ആള് ലോക അവന്റെ പരിപാടി ഇതാ, അവന് കേസും പ്രശ്നമൊന്നും ഒരു പുത്തിരിയുള്ള ആളല്ല. അപ്പൊ പിന്നെ നിങ്ങൾ കേസ് കൊടുത്തിട്ട് എന്ത് കാര്യം?
വലിയ ജാതകമൊക്കെ ഗണിച്ചു, പക്ഷെ സ്വന്തം ജാതകം ഗണിക്കാൻ പറ്റിയില്ല. സ്വന്തം ഭാവിയെ ഭൂതം പിടിക്കുന്ന അറിഞ്ഞില്ലായിരിക്കും. ഞാൻ പറയുകയാണെങ്കിൽ സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ് അപ്രോച്ച് എന്നൊക്കെ പറയും. കാരണം മറ്റുള്ളവരെ, പ്രത്യേകിച്ച് സ്ത്രീകളെയൊക്കെ കയ്യിലെടുക്കാൻ എളുപ്പമാണ് ഇതുപോലത്തെ വിശ്വാസത്തിൻ്റെ പേരിൽ. ചിലപ്പോൾ ഉള്ള ആധാരം വരെ പണയം വെച്ചായിരിക്കും ഇതുപോലെയുള്ള ആസാമിമാർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത്. ഈ വാർത്ത വന്ന ഏതൊരു വാർത്താ ചാനലിൻ്റെ കമൻറ്റിൽ കണ്ടായിരുന്നു, ആ 10-65 ലക്ഷം രൂപ ഇയാൾ ഏതൊരു അമ്പലവുമായി ബന്ധപ്പെട്ട് പറ്റിച്ച് കടന്നു കളഞ്ഞ ആളാണെന്ന്. എങ്ങനെയാണ് കൈ നനയാതെ മീൻ പിടിക്കാം എന്ന് നോക്കുന്ന ആളുകളാണ് കൂടുതലും ഇതുപോലെയുള്ള ആൾ ദൈവങ്ങളെ ആശ്രയിച്ച് പോകുന്നത്. ഇതുപോലെയുള്ളവരുടെ അടുത്ത് ചെല്ലുന്നവർ ആദ്യമേ അവനവൻ്റെ കാര്യങ്ങൾ ഒരു ഇൻട്രോ പോലെ അങ്ങ് പറയും. അതിൽ നിന്ന് തന്നെ പിന്നെ ബാക്കി കാര്യങ്ങൾ അതിൻ്റെ പൊടിപ്പ് നുങ്ങലുമായിട്ട് അവരിങ്ങോട്ട് പറയുകയൊക്കെ ചെയ്യും. സ്വാഭാവികമായൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
ഇത് കേൾക്കുമ്പോൾ ഇതിന് വേണ്ടി പോയ ആളുടെ വിചാരം, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആണെങ്കിൽ ആ എന്ത് നല്ല സ്വാമിയെന്നും പറഞ്ഞുകൊണ്ടൊക്കെ ആയിരിക്കും പിന്നീടുള്ള പോക്കെല്ലാം. ഒരു കോമൺ സെൻസ് മതിയല്ലോ ഒരു മനുഷ്യൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അതനുസരിച്ചാണ് അവർ പറയുന്നത്. നമ്മൾ തമാശയ്ക്കാണെങ്കിലും പറയാറുണ്ട് തലയിലെഴുത്ത് മായ്ക്കാൻ പറ്റില്ല എന്ന്. അത് സത്യം തന്നെയാണ്. ദൈവം ഒരു മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴേ അവൻ്റെ എല്ലാ വിധിയും നിശ്ചയിച്ചാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റക്കുറച്ചിലുണ്ടാവും. ഒരാളെ പോലെ ആയിരിക്കില്ല മറ്റുള്ളവരുടെ ജീവിതം. എന്നാലും മനുഷ്യൻ്റെ ജീവിതമാണ് സ്വാഭാവികമായി കോമൺ ആയിട്ട് ചില സംഗതികൾ അല്ലെങ്കിൽ ഫാക്ട്സ് ഉണ്ടാകും. ഈ പെൺകുട്ടി അലറി ഓടിക്കൊണ്ട് പോയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത് പെട്ടെന്ന് അമ്മ അറിയിക്കാനും മറ്റുള്ളവരറിഞ്ഞോ എന്നുള്ള പേടി കൊണ്ട് അറിയിച്ചാണോ എന്നറിയില്ല. എന്താണെങ്കിലും ഈ പെൺകുട്ടി ഒരു പക്ഷേ ഇയാൾ ബോധം കെടുത്തുവോ വേറെ എന്തെങ്കിലും രീതിയിൽ അല്ലെങ്കിൽ ജീവനെ അപായപ്പെടുത്തുന്ന രീതിയിലെല്ലാം പ്രവർത്തിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? പുറംലോകം അറിയാതെ പോയിരുന്നിരിക്കാം ഒരു പക്ഷേ. ഇങ്ങനെയുള്ളതൊന്നും ആദ്യത്തെ സംഭവമല്ലോ. എത്ര കൊണ്ടാലും എത്ര കണ്ടാലും ഒന്നും പഠിക്കില്ല. രസം എന്താണെന്ന് വെച്ചാൽ നാട്ടുകാരൊക്കെ പറഞ്ഞത് ഈ ഇദ്ദേഹത്തിൻ്റെ അടുത്ത പൂജയ്ക്കും മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ വരുന്നത് ദൂരത്തു നിന്നൊക്കെയാണ് ആൾക്കാർ, മറ്റ് മതസ്ഥരാണ് താനും. ആൾദൈവങ്ങൾക്ക് ഒറിജിനൽ ദൈവങ്ങളെക്കാൾ ഡിമാൻഡോ.
അടിവയറ്റില് മഞ്ഞുള്ള രാത്രി, കരിമിഴിയുള്ള കളവാണി കൂന്തല് കണ്ടപ്പോ.
മാപ്പിളപ്പാട്ടുകളൊക്കെ ഇട്ട് വലിയ വൈറൽ സ്വാമിയാണ്, ഇപ്പം എയറിലായി, ജയിലിലുമായി. അന്നേരം തന്നെ സ്വാഭാവിക ബുദ്ധിക്ക് ചിന്തിക്കാൻ പറ്റില്ലേ ഒരു സ്വാമിക്ക് ചേർന്ന രീതികളാണോ അയാൾ കാണിച്ചു കൂട്ടുന്നത്? പാട്ടുകളോ എല്ലാം കാമഭ്രാന്ത് മൂത്ത പാട്ടുകളും.
അത് വേണ്ട കേട്ടോ, അതുകൊണ്ട് പഠിക്കാനുള്ളൊരു സമാധാനം നോക്കും. അതിനുവേണ്ടി.
ഈ പെൺകുട്ടി പഠിക്കുന്നില്ല എന്നൊക്കെ ഈ അമ്മ ഇയാളോട് പറയുമ്പോൾ ഇയാൾ വക്രബുദ്ധിയിലാണ് ചിന്തിക്കണത്, വേറെ ചിന്തയാണ് ഈ പെൺകുട്ടിക്ക് എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ടായിരിക്കും അവർ പക്ഷേ ഈ പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറിയത്. പ്രപഞ്ചത്തിലെ പോരാളി അമ്മ. അമ്മയാണ് സ്വന്തം മക്കളുടെ മാനസികവും ശാരീരികവുമായ അവസ്ഥകൾ മനസ്സിലാക്കി ആ കുട്ടികളെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക, മടക്കിക്കൊണ്ടുവരിക എന്താണെങ്കിലും ചെയ്യേണ്ടത്. മറ്റുള്ളവരെ ഏൽപ്പിക്കുകയാണോ ചെയ്യേണ്ടത്? പോരാഞ്ഞിട്ട് ആ സ്ത്രീ വീടിൻ്റെ ആധാരം ഭർത്താവിന് ചെറിയ മാനസിക പ്രശ്നം വന്നപ്പോൾ കീറിക്കളഞ്ഞു എന്നൊക്കെ പറയുകയാണ് ഇയാളോട്. അപ്പോൾ പോരെ, പിന്നെ പറയണോ? ഇയാളത് മുതലെടുക്കാൻ ശ്രമിക്കുകയല്ലേ ഉള്ളൂ. എന്തിനാണ് ഈ കുടുംബകാര്യങ്ങളൊക്കെ ഒരു അന്യ ആളുടെ അടുത്ത് പറയാൻ പോകുന്നത്? അല്ലെങ്കിലും ഒരു മനുഷ്യന് മറ്റുള്ള ഒരു മനുഷ്യന് വിധി എങ്ങനെ മാറ്റിമറിക്കാൻ കഴിയും? ബ്രെയിൻ വാഷ് ചെയ്ത് ഒരു പക്ഷേ മാനസികമായി തകർന്ന ഒരാളെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ കഴിയുമായിരിക്കാം. വല്ല സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെയാണെങ്കിൽ ഒരു പക്ഷേ സാമ്പത്തികമായി സഹായിക്കാം, അങ്ങനെയൊക്കെ വല്ല മാറ്റങ്ങളുണ്ടാകുമായിരിക്കാം. ഈ ആസാമി പെൺകുട്ടിയും കൊണ്ട് പ്രത്യേക പൂജയ്ക്കാനുണ്ട് മുറി കയറി വാതിലടച്ചു. സ്വന്തം അപ്പനെ സഹോദരനെ പോലും വിശ്വസിക്കാൻ കഴിയില്ലാത്ത കാലത്താണ് ആ പെൺകുട്ടിയെ ഒരു അന്യ പുരുഷൻ മുറി കയറ്റി വാതിലടച്ചു എന്ന് പറയുമ്പോൾ ഈ അമ്മ എന്ന സ്ത്രീ നോക്കിക്കൊണ്ട് നിന്ന് വിചാരിച്ചേക്കണത് എന്തോ പ്രത്യേക പൂജയാണെന്നൊക്കെയാണ്. അവർ കല്യാണം കഴിച്ച് രണ്ട് പിള്ളേരുള്ള സ്ത്രീയാണ്, അവർക്കറിയില്ലേ? എന്തായാലും ഇത്തരം പ്രവൃത്തിക്ക് പോകുമ്പോൾ ഓർക്കുക, സാമ്പത്തിക നഷ്ടം, മാനനഷ്ടം. രക്തം ഊറ്റിക്കുടിക്കുന്നതിൻ്റെ ഒരു ഭാഗം തന്നെയാണല്ലോ ഒരാളുടെ സാമ്പത്തിക ചൂഷണം ചെയ്ത് ജീവിക്കുക എന്നുള്ളത്, ഒരു പണിയും ചെയ്യാണ്ട് ഇതുപോലെയുള്ള ആസാമികൾ ചെയ്യുന്നത്. എന്തായാലും ഇത്തരം ആൾദൈവങ്ങളെ കുച്ചുവലങ്ങിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നേ പറയേണ്ടതുള്ളൂ. ഇരയായ പെൺകുട്ടിയുടെ പോലെ അന്ധവിശ്വാസികളായ മാതാപിതാക്കളും ആളുകൾ ഉള്ളിടത്തോളം കാലം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കും.